ഹായ് ഫ്രണ്ട്സ്, Veetamma യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ജീവിതത്തിലെ ഒരു വയസ്സുകൂടി കൂടുകയാണ് ഇനിയിപ്പോൾ. അത് ഇന്നിപ്പോൾ പുറത്തൊക്കെ പോയി ഒരു ഫുഡൊക്കെ കഴിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. മോനും ഏട്ടനും അമ്മയും മക്കളും എല്ലാവരും റെഡിയായി കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്. ഇന്ന് വീട്ടിൽ തന്നെ ഒരു കേക്കൊക്കെ മുറിച്ച് സെലിബ്രേറ്റ് ചെയ്യാനാണ് നിന്നിരുന്നത്. ഏട്ടന് വർക്ക് സൈറ്റിൽ തിരക്കുണ്ട്, വരാൻ പറ്റില്ല എന്നുള്ളൊരു സംശയം പറഞ്ഞു. അതുകൊണ്ട് പക്ഷേ ഇത് ഭയങ്കര സർപ്രൈസായി പോയി ഇന്നത്തെ ഈ സെലിബ്രേഷൻ. ഡാലു ട്യൂഷന് പോയിരിക്കുകയാണ്, ഇപ്പം എത്തും. ഡാനി റെഡി ആയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ബർത്ത്ഡേ കുട്ടി, ബർത്ത്ഡേ കുട്ടിയാണ് വീഡിയോ എടുക്കുന്നത്.
പോവല്ലേ? അമ്മ റെഡി ആയിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാ ഇറങ്ങല്ലേ?
ആ, ഞാൻ റെഡിയായി.
പോവാ.
ആ.
ഏട്ടൻ റെഡി ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട്.
പോവാ.
ആ റെഡി, ഇറങ്ങല്ലേ?
ബാ അതിന്.
എന്നാ ഓക്കെ.
ഹലോ ഗായ്സ്, ഇയാളെ കണ്ടിട്ട് എത്ര വയസ്സായി എന്ന് തോന്നും? എത്ര വയസ്സായിട്ടുണ്ടാവും?
നിങ്ങളൊന്ന് ഗസ് ചെയ്യോ?
ഒരു 28, 29.
അതിൻ്റെ ഇരട്ടി ആയിക്കോട്ടെ, എന്നാ കറക്റ്റ് ആവും.
ആ, ആയിക്കോട്ടെ.
നമ്മളിപ്പോൾ മഞ്ചേരി ഫർസയിൽ എത്തിയിട്ടുണ്ട്. ഫർസ ഹോട്ടലിലാണ് ഇപ്പോൾ എത്തിയിരിക്കണത്.
Happy birthday to you, happy birthday to you, happy birthday, happy birthday.
Cake മുറിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫുഡ് കഴിക്കാനില്ല വെയിറ്റിങ്ങിലാണ് ഇപ്പോൾ എല്ലാവരും.
Photo എടുക്കല്ല, എവിടുന്ന് എടുക്കണം? ആ ഇരിക്കണോടത്ത് പോയി എടുത്താൽ മതി. പിന്നെ
നമ്മുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു, ഭക്ഷണം കഴിച്ച് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് തിരക്കൊക്കെ ഉണ്ട് ഫർസയിൽ, നല്ല തിരക്കുണ്ട്.
അങ്ങനെ നമ്മുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞു ഗായ്സ്. ഇതാണ് ബർത്ത്ഡേ കുട്ടി. അപ്പോൾ സി you guys, subscribe.
ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.